നിങ്ങൾ ഉറങ്ങാറുണ്ടോ? അതോ കൃത്യമായ ഉറക്കം നിങ്ങൾക്ക് ലഭിക്കാറില്ലേ? ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായി വേണ്ടുന്ന ഒന്നാണ് ഉറക്കം. കൃത്യമായ ഉറക്കം ലഭിക്കാത്തത് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതാണ്. പല രാത്രികളിലും ഉറക്കം കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. നിങ്ങളെയും ഈ പ്രശ്നം അലട്ടുന്നുണ്ടോ? പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ ഉണ്ടാകാം. നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന പല കാര്യങ്ങളും നമ്മുടെ ഉറക്കത്തെ ബാധിക്കുന്നതാണ്. കൃത്യമായ ഉറക്കം ലഭിച്ചില്ലെങ്കിൽ വിഷാദരോഗം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ ജോലിയിലോ പഠനത്തിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇവ കൂടാതെ ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. ഉറക്കക്കുറവ് ശരീരഭാരം കൂട്ടാനുള്ള കാരണമാകുന്നു. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കാനും കാരണമായേക്കാം. രാത്രിയിൽ മികച്ച ഉറക്കം ലഭിക്കണമെങ്കിൽ പകൽ സമയത്ത് ചെയ്യുന്ന പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്ഷണക്രമം, ശാരീരിക പ്രവർത്തനങ്ങൾ, മാനസികാരോഗ്യം എന്നിവയും ഉറക്കവും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുണ്ട്. ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ കൃത്യമായ ഉറക്കം ലഭിക്കുമെന്ന് നോക്കാം. രാവിലെ വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ദിവസം മുഴുവൻ ഊർജ്ജസ്വലമായി നിലനിൽക്കാൻ ഇത് സഹായിക്കുന്നതാണ്. രാത്രിയിൽ ഫോൺ, ടെലിവിഷൻ തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. വായനാശീലം ഉള്ളവരാണെങ്കിൽ ഉറക്കത്തിന് മുമ്പ് വായിക്കുന്നത് വളരെ നല്ലതായിരിക്കും. രാത്രിയിൽ കഫീൻ, പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ, മദ്യം എന്നിവ കഴിക്കുന്നത് ഒഴിവാക്കുക. രാത്രിയിൽ അമിതമായി ഭക്ഷണം കഴിക്കുന്നതിലൂടെ കൂടുതൽ കലോറി ലഭിക്കുന്നു. അതും ഉറക്കത്തെ മോശമായി ബാധിക്കുന്നതാണ്. അമിതമായി മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതും ഉറക്കത്തെ ബാധിക്കുന്നു. സമ്മർദ്ദം അകറ്റാനായി യോഗ പരിശീലിക്കുന്നത് നല്ലതാണ്. ഒരു പരിധിവരെ സമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണക്രമമാണ്. നാരുകൾ അടങ്ങിയ പച്ചക്കറികൾ, പഴങ്ങൾ, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ എന്നിവ ധാരാളം കഴിക്കുക. ഭക്ഷണത്തിൽ നട്ട്സ്, മത്സ്യം എന്നിവ ഉൾപ്പെടുത്തുക. ഈ ഭക്ഷണക്രമങ്ങൾ ജീവിതശൈലിയുടെ ഭാഗമാക്കുന്നതിലൂടെ കൂടുതൽ ആരോഗ്യകരമാവുകയും കൂടാതെ മികച്ച ഉറക്കം ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ജീവിതശൈലിയിൽ കൊണ്ടുവരുന്ന ചെറിയ മാറ്റങ്ങൾ കൊണ്ട് തന്നെ കൃത്യമായ ഉറക്കം ലഭിക്കുന്നതാണ്.